1 കാവടി കാവടിയെന്തും മേളം ഇന്നക്കരയുള്ളവനിക്കരയെത്തും തക്കിടി തക്കിലടി മേടം ഇതുമാമന മേലെ സൂര്യനുദിക്കും കുലരിക്കലരും മെല്ലിത്തേരെ കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണ് ചെമ്പട ോലം തുള്ളും താളം തീരൻ തടയുടെ വൻമുടിയേറ്റിക്കൊട്ടി കയറും താളം ഇത് പുള്ളൻ കൊല്ലിക്കുന്നിങ്ങയിലെ കാവടിയെന്തും മേടം ഇന്നക്കരയുള്ളവനിക്കരയെത്തും തക്കിടി തകിലടി മേടം ഇത് മാമനമേലെ സൂര്യനുദിക്കും പുലരി കലരും വെള്ളി തേരെ കാടും വലയും പുഴയും കടന്ന് കയറി വരന്തൊരു വള്ളിത്തേരായി